ഹോസ്ദുർഗ്ഗ് ജി.എച്ച്.എസ്.എസിൽ ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കണ്ണൂർ ബഹുഭാഷാ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എ.എം. ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കണ്ണൂർ ബഹുഭാഷാ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എ.എം. ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ തൊട്ട് മഞ്ചേശ്വരം വരെയുള്ള വിദ്യാർത്ഥികൾ, പല ജാതിയിലും പല മതത്തിലും ഒക്കെ പെടുന്ന വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന വണ്ടിയാണ്. പല പ്രായത്തിലുള്ളവരുണ്ട്, പരസ്പരം ലഹള കൂടുന്നവരുണ്ട്, സൗമ്യതയോടുകൂടി കഴിയുന്നവരുണ്ട്, വായനയിൽ ഏർപ്പെടുന്നവരുണ്ട്, കൊച്ചു വർത്തമാനം പറയുന്നവരും ഉണ്ട്.
നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ മധുസൂദനൻ ടി.വി. വിശിഷ്ടാതിഥിയായി. ഹോസ്ദുർഗ് government higher secondary school principal doctor A V. Suresh Babu മുഖ്യപ്രഭാഷണം നടത്തി. PTA president K P. Mohanan അധ്യക്ഷത വഹിച്ചു. സി.കെ. അഷ്റഫ്, എം.കെ. റഷീദ്, നൌഷീബ, ഡോക്ടർ കലേഷ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ രാജേഷ് എം.പി. സ്വാഗതവും ക്യാമ്പ് കോർഡിനേറ്റർ ബാബുരാജ് പി.പി. നന്ദിയും പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് സമാപന സമ്മേളനം നടക്കും. സംഗീതജ്ഞൻ വെള്ളിക്കോത്ത് വിഷ്ണുഭട്ട് ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞങ്ങാട് നഗരസഭാ കൌൺസിലർ വന്ദന ബൽരാജ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഡിഇഒ അരവിന്ദ കെ വിശിഷ്ടാതിഥിയാവും. News bureau, Kanhangad.